John സീനയുടെ ഫൈനൽ മാച്ച് ബ്രോക്ക് ലെസ്നറിന്റെ കൂടെയാണോ വരാൻ പോകുന്നത്? അതുപോലെ ബ്രോക്ക് ലെസ്നർ, ജോൺ സീന ഇവർക്ക് വീണ്ടും മാച്ച് വരുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആർക്കാണ് വിജയസാധ്യത കൂടുതൽ എന്ന് പറയാം. അതുപോലെ തന്നെ Seth Rollins, Roman Reigns, CM Punk ഇവരെ വെച്ച് എന്ത് പ്ലാനാണ് ചെയ്യുന്നത്? ക്ലാഷ് ഇൻ പാരീസിൽ സെത്ത് റോളൻസിന് മാച്ച് ഉണ്ടാവുമോ? അതിനെപ്പറ്റിയും നോക്കാം. അതിനോടൊപ്പം സെത്ത് റോളൻസിന്റെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ആരാണ് വിൻ ചെയ്യാൻ പോകുന്നത്, അതായത് സെത്തിനെ ആരാണ് തോൽപ്പിക്കാൻ ചാൻസ് ഉള്ളത് എന്നും പറയാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. First Roman Reigns, CM Punk, Seth Rollins ഇവരെ വെച്ച് എന്ത് പ്ലാനാണ് ചെയ്യുന്നത് എന്ന് പറയാം. അതായത് സമ്മർ സ്ലാമിൽ ഒരു പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു, ഒരു 6 man tag team match. അപ്പോൾ അതേ 6 man tag team match തന്നെയാണ് ഇന്നലെ റോ എപ്പിസോഡിലും കാണിച്ചത്. അതായത് ആ ഒരു മാച്ച് വരുന്നത് പോലെ. അപ്പോൾ ആ മാച്ച് നടക്കാൻ പോകുന്നത് LA Knight, Roman Reigns, CM Punk versus Seth Rollins, Bron Breakker, Bronson Reed ഇവർക്കാണ്. അപ്പോൾ ആ മാച്ചിന്റെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ടാണ് ഫാൻസ് ജെയ്യുസോ വന്ന് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ജെയ്യുസോയുടെ പേരൊക്കെ പറഞ്ഞ സമയത്ത് ആ സെഗ്മെന്റിൽ പോലും ജെയ്യുസോ വരാതിരുന്നത്. അപ്പോൾ ക്ലാഷ് ഇൻ പാരീസിൽ സമ്മർ സ്ലാമിൽ നടക്കാനിരുന്ന ഈ ഒരു ടാഗ് ടീം മാച്ചാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് സെത്ത് റോളൻസിന്റെ മാച്ച് ക്ലാഷ് ഇൻ പാരീസിൽ എന്തായാലും ഉണ്ട്. പക്ഷെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാച്ചൊന്നും ഉണ്ടാവില്ല ടാഗ് ടീം മാച്ച് നടക്കുന്നതുകൊണ്ട്. അപ്പോൾ സമ്മർ സ്ലാമിൽ നടക്കാതെ പോയ പ്ലാൻ അന്ന് കാണാം എന്നാണ് പറയുന്നത്. എന്തായാലും നോക്കാം. ഇനി അടുത്തത് സെത്ത് റോളൻസിനെ ആര് തോൽപ്പിക്കും എന്ന് നോക്കാം. പലരും കമന്റ് ചെയ്യുന്നത് Roman Reigns Seth Rollins match വന്ന് റോമൻ റെയിൻസ് ഒക്കെ വിൻ ചെയ്യാൻ ചാൻസ് ഉണ്ടോ എന്നാണ്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് സെത്ത് ഇപ്പോൾ ഹീൽ ടേൺ ചെയ്ത് വേറെ ലെവലായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതായത് റോമൻ റെയിൻസ് മുൻപ് എങ്ങനെയാണോ ബ്ലഡ് ലൈനിൽ പോയത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത് സെത്ത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇവർക്ക് തമ്മിൽ മാച്ച് വന്നാലും ഉടായ്പ ഒപ്പിച്ചുകൊണ്ട് സെത്തായിരിക്കും ആ മാച്ചൊക്കെ വിൻ ചെയ്യുക. റോമൻ റെയിൻസിന് സെത്തിന്റെ കയ്യിൽ നിന്നും ചാമ്പ്യൻഷിപ്പ് കിട്ടാനുള്ള ചാൻസ് ഒന്നും ഇല്ല. അതുപോലെ സെത്തിനപ്പോൾ ആരാണ് തോൽപ്പിക്കുക എന്ന് ചോദിക്കുകയാണെങ്കിൽ CM പങ്കിനാണ് ഒരു സാധ്യതയുള്ളത്. അതായത് CM Punk ഉടനെയൊന്നും റീമാച്ചിന് വരാതെ റെസൽമേനിയ ടൈമിലൊക്കെ വരാണെങ്കിൽ അത് നമ്മൾക്ക് ഉറപ്പിക്കാൻ സാധിക്കും. അതല്ല CM Punk clash in Paris ഒക്കെ കഴിഞ്ഞതിന് ശേഷം ചാമ്പ്യൻഷിപ്പ് മാച്ചിന്റെ റീമാച്ചിന് വേണ്ടി വരാണെങ്കിൽ CM പങ്കും ജയിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ CM പങ്കിന്റെ റീമാച്ച് കുറച്ച് നാളൊക്കെ കഴിഞ്ഞ് നടക്കുകയാണെങ്കിൽ CM പങ്കിന് വിജയിക്കാനുള്ള ചാൻസ് ഉണ്ട്, അതായത് റെസൽമേനിയ ടൈമിലൊക്കെ. അപ്പോഴും കൺഫേം ആയിട്ട് പറയല്ല, അതിനൊരു ചാൻസ് ഉണ്ട്. അതല്ലാതെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് റോമൻ റെയിൻസ് അല്ലെങ്കിൽ ആര് വന്നാലും സെത്ത് വിൻ ചെയ്ത് മുന്നോട്ട് പോകും. അപ്പോൾ 2026 റോയൽ റംബിൾ വിന്നറിനായിരിക്കും സെത്തിന്റെ കൂടെ മാച്ച്. അപ്പോൾ അത് മിക്കതും CM Punk ആണെങ്കിൽ വേറെ ലെവലായിരിക്കും. പക്ഷെ ഉറപ്പില്ല. കഴിഞ്ഞ വർഷം തന്നെ CM Punk Royal Rumble ജയിക്കേണ്ടതായിരുന്നു, പക്ഷെ ഈറ്റടിച്ചു വിട്ടു. അപ്പോൾ സെത്ത് ചാമ്പ്യൻഷിപ്പ് എടുത്ത സ്റ്റോറി, അതായത് മണി the bank cash ചെയ്തത് വെച്ചാണ് ഞാൻ ഇത് പറയുന്നത്. അതായത് സെത്തിന്റെ കയ്യിൽ നിന്നും ചാമ്പ്യൻഷിപ്പ് എടുക്കാൻ ചാൻസ് CM പങ്കിനാണ് എന്നുള്ളത്.
ഇത് കൺഫേം ആയിട്ട് നടക്കും എന്നല്ല, ഇതുപോലെ തന്നെയാണ് ജോൺ സീനയുടെ കയ്യിൽ നിന്ന് കോഡി ചാമ്പ്യൻഷിപ്പ് തിരികെ എടുക്കുമെന്ന് ജോൺ സീന ജയിച്ചതിന് ശേഷമൊക്കെ നമ്മൾ വീഡിയോ ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. അതായത് എപ്പോഴും ഇങ്ങനെയാണ് കാണിക്കാറ്, സ്റ്റോറി എൻഡാക്കുന്നത് ഈ ഒരു ടൈപ്പിലൊക്കെയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഇനി ജോൺ സീന, ബ്രോക്ക് ലെസ്നർ ഇവരെ പറ്റി പറയാം. ബ്രോക്ക് ലെസ്നറിന്റെ കൂടെയാണോ ജോൺ സീനയ്ക്ക് ഫൈനൽ മാച്ച് വരാൻ പോകുന്നത് എന്ന് ഒന്ന് രണ്ട് കമന്റൊക്കെ വന്നിരുന്നു. അപ്പോൾ ബ്രോക്ക് ലെസ്നറിന്റെ കൂടെ ഫൈനൽ മാച്ച് വരുമോ എന്ന് ചോദിച്ചാൽ അതിന് സാധ്യത കുറവാണ്. അതായത് WWE ചെയ്യാൻ ചാൻസ് ഉള്ളത് വരാൻ പോകുന്ന ക്ലാഷ് ഇൻ പാരീസിൽ ബ്രോക്ക് ലെസ്നർ, ജോൺ സീന ഇവർക്ക് മാച്ച് വെക്കാനാണ് ചാൻസ് ഉള്ളത്. അതായത് ബ്രോക്ക് ലെസ്നർ UFC വിട്ട് WWE വന്ന സമയത്ത് ജോൺ സീനയുടെ കൂടെ ഇതുപോലെ ഒരു സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോറിയിൽ ജോൺ സീനയെ താഴ്ത്തി നിർത്തിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെയാണ് അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷെ ആ മാച്ചിൻ്റെ അവസാനം ജോൺ സീനയാണ് വിൻ ചെയ്തത്. അപ്പോൾ അതുപോലെയുള്ള ഒരു സ്റ്റോറിയാണ് ഈ മാച്ചിലും പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ മാച്ചിൽ ആർക്കാണ് വിജയസാധ്യത കൂടുതൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് ജോൺ സീനയാണ് ഈ മാച്ച് വിൻ ചെയ്യാൻ ചാൻസ് ഉള്ളത്. അതായത് ബ്രോക്ക് ലെസ്നർ ഈ മാച്ച് വിൻ ചെയ്യാൻ ചാൻസ് ഇല്ല ഇപ്പോഴത്തെ സാഹചര്യം വെച്ച്. ഇനി സ്റ്റോറി ലൈൻ മുന്നോട്ട് പോകുമ്പോൾ മാറാനും ചാൻസ് ഉണ്ട്. അതായത് ജോൺ സീന ബ്രോക്ക് ലെസ്നറെ തോൽപ്പിച്ചുകൊണ്ട് പിന്നീട് മുന്നോട്ട് പോയിട്ടാണ് ഫൈനൽ മാച്ചിൽ ജോൺ സീന വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ജോൺ സീന ഇനി 4 മാസമാണ് WWE work ചെയ്യുക. അതും ഏകദേശം 12 അപ്പിയറൻസ് ആണ് ഉള്ളത്. അപ്പോൾ ഫൈനൽ മാച്ച് ആരുടെ കൂടെയാണ് വരാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഞാൻ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് റോക്കിന്റെ കൂടെയാണ് ജോൺ സീനയ്ക്ക് ഫൈനൽ മാച്ച് നടക്കാനുള്ള ചാൻസ് ഉള്ളത്. അതായത് ഈ മാച്ചൊക്കെ ഒരു ബിഗ് മണി മാച്ചാണ്. എങ്ങനെ പോയാലും WWE TKO group ഈ മാച്ച് സെറ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അതായത് ഈ മാച്ചൊക്കെ സെറ്റ് ചെയ്താൽ ഭയങ്കരമായിട്ടും ടിക്കറ്റ് WWE പ്രതീക്ഷിച്ചതിനേക്കാൾ മുകളിൽ വിൽക്കാൻ സാധിക്കും. അതായത് ഇവർക്കൊരു മെയിൻ ഇവന്റ് മാച്ച് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതാണ് ജോൺ സീനയുടെ ലാസ്റ്റ് റിട്ടയർമെന്റ് മാച്ച് ആയിരിക്കുമെന്നാണ് പറയുന്നത്. ഇതിന് സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. കാരണം റോക്ക് പോലെയുള്ള ഒരു റെസ്ലറിന്റെ കൂടെ ജോൺ സീന റിട്ടയർമെന്റ് മാച്ച് ചെയ്ത് WWE വിട്ട് പോവുകയാണെങ്കിൽ അത് 100% ജോൺ സീനയുടെ റിട്ടയർമെന്റിനോട് നീതി പുലർത്തുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് സംഭവിക്കാൻ ചാൻസ് ഉള്ളത്. പിന്നെ ബ്രോക്ക് ലെസ്നറുമായിട്ടുള്ള മാച്ച് ക്ലാഷ് ഇൻ പാരീസിൽ തന്നെ ക്ലീനായി കൊടുക്കുമോ അതോ വീണ്ടും കണ്ടിന്യൂ ചെയ്യുമോ എന്നറിയില്ല. ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്യാനും ചാൻസ് ഉണ്ട്. അതായത് ഡിസ്ക്വാളിഫിക്കേഷനൊക്കെ ആക്കിക്കൊണ്ട് ചിലപ്പോൾ ബ്രോക്കുമായിട്ടുള്ള സ്റ്റോറി കണ്ടിന്യൂ ചെയ്ത് വീണ്ടും കൊണ്ടുപോയേക്കാം. പക്ഷേ റിട്ടയർമെന്റ് ടൂർ ആയതുകൊണ്ട് എല്ലാവരുടെ കൂടെ ലാസ്റ്റ് മാച്ചൊക്കെ ആയിട്ടാണ് നടത്താറുള്ളത്. അത് ഹീൽ ടേൺ ചെയ്യുന്ന സമയത്ത് ഇനി എങ്ങനെയാണ് എന്നറിയില്ല. എന്തായാലും ബ്രോക്കിന് ശേഷം റോക്കാണ് ജോൺ സീനയുടെ കൂടെ മാച്ച് ചെയ്യാൻ പോകുന്നത്. ബ്രോക്കുമായിട്ടുള്ള മാച്ചിലോ അതിനുശേഷമോ റോക്ക് വന്നുകൊണ്ട് ചിലപ്പോൾ അറ്റാക്ക് ചെയ്തേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് പറയാനായിട്ട് ഉള്ളത്. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.